ഹലോ എവരിവൺ, Physics Box പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പുതിയൊരു കണ്ടന്റ് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇന്നലെ നമ്മൾ വിജയകരമായി വിക്ഷേപിച്ച് വിജയിച്ച ഇന്ത്യയുടെ സ്വന്തം അഗ്നി പ്രൈമിനെ കുറിച്ചാണ്. അപ്പൊ ഈ അഗ്നി പ്രൈമിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം ഈ അഗ്നി പ്രൈം മിസൈൽ എന്ന് പറയുന്നത് ഏകദേശം ആ രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം മിസൈലാണ് അഗ്നി പ്രൈം എന്നുള്ളത്. അപ്പൊ അഗ്നി വൺ മിസൈലുണ്ട്, അഗ്നി ടു മിസൈലുണ്ട്, അഗ്നി ത്രീ ഉണ്ട്, അഗ്നി ഫോർ ഉണ്ട്, അഗ്നി ഫൈവ് ഉണ്ട്. ആ മിസൈലിന് ശേഷം ഇന്ത്യ ഡെവലപ്പ് ചെയ്ത മിസൈലാണ് അഗ്നി പ്രൈം മിസൈൽ എന്നുള്ളത്. അപ്പം ഈ അഗ്നി പ്രൈം മിസൈലിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിന്റെ ഏകദേശം നീളം എന്ന് പറഞ്ഞാൽ ടെൻ പോയിന്റ് ഫൈവ് മീറ്റർ നീളമാണ്. അതുപോലെ തന്നെ വീതി എന്ന് പറഞ്ഞത് വൺ പോയിന്റ് ടു മീറ്റർ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഭാരം എന്ന് പറഞ്ഞത് ഇരുപത്തിനാലായിരം പൗണ്ടാണ് ഇതിന്റെ ഭാരം എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞത് ഈ മിസൈൽ വളരെയധികം ആക്യുറസി കൂടിയ മിസൈലാണ്. ഇത് ഏകദേശം ലെസ് ദാൻ ടെൻ മീറ്ററിനെ ആണ് ഇതിന്റെ ആക്യുറസി എന്ന് പറയാം. അതായത് പത്ത് മീറ്ററിൽ താഴെയാണ് ഇതിന്റെ ആക്യുറസി എന്ന് പറയാം. അതായത് പത്ത് മീ അതായത് വിക്ഷേപിച്ച് കഴിഞ്ഞാൽ ലക്ഷ്യത്തിൽ എത്തുന്നതിന് പത്ത് മീറ്റർ ചുറ്റളവിൽ ഇത് കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനം ചെയ്യുക തകർക്കാൻ കഴിയുന്ന മിസൈലാണ് അഗ്നി പ്രൈം മിസൈൽ എന്നുള്ളത്. ഇത് എന്തിന് ഇന്ത്യ വികസിപ്പിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ നിർമ്മിച്ച മിസൈലാണ് എന്ത് ചെയ്യുക, അഗ്നി പ്രൈം മിസൈൽ എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ പാകിസ്ഥാനും അയൽരാജ്യമായ പാകിസ്ഥാനുണ്ട്, അതുപോലെ തന്നെ ചൈന ഉണ്ട്. അപ്പൊ ഈ രാജ്യ രണ്ട് രാജ്യങ്ങളിലുള്ള ത്രട്ടനിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വികസിപ്പിച്ച മിസൈൽ തന്നെയാണ് അഗ്നി പ്രൈം എന്നുള്ളത്. പാകിസ്ഥാനും ചൈനയും ഈ ദൂരപരിധിയിൽ പെടുന്നതാണ്. ആയതിനാൽ തന്നെ ഈ മിസൈൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് നോക്കി ആലോചിച്ച് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ നമ്മൾ ഈ മിസൈൽ വിക്ഷേപിക്കുന്നത് നമ്മൾ ട്രെയിനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ലോഞ്ചർ വഴിയാണ്, ഒരു മിസൈൽ ലോഞ്ചർ വഴിയാണ് നമ്മൾ ഈ മിസൈൽ വിക്ഷേപിക്കുന്നത്. ഈ മിസൈൽ വിക്ഷേപിച്ച് കൃത്യമായി തന്നെ നമ്മൾ ഉദ്ദേശിച്ച ദൂരപരിധി ഇത് കവർ ചെയ്യാൻ വേണ്ടി ഈ മിസൈലിൽ സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ Agni five one missile, Agni one two, Agni three, Agni four and Agni five, ഇതിന്റെ ഏകദേശം ദൂരപരിധിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഈ അഗ്നി വൺ മിസൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ് അഗ്നി വൺ മിസൈൽ. അപ്പൊ ഇതൊരു ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണ് അഗ്നി വൺ മിസൈൽ എന്ന് പറയാം. അതുപോലെ തന്നെയുള്ള മിസൈലാണ് എന്ത് ചെയ്യുക, ആ അഗ്നി ടു മിസൈൽ. ഏകദേശം രണ്ടായിരം കിലോമീറ്റർ പ്രയോഗശേഷിയുള്ള മിസൈലാണ് എന്ത് ചെയ്യുക, അഗ്നി ടു മിസൈൽ. ഇത് എന്ന് പറഞ്ഞാൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണ്. ഇനി അടുത്ത മിസൈൽ നമ്മൾ പറയാൻ പോണതാണ് അഗ്നി ത്രീ മിസൈൽ. ഇതിനും ഏകദേശ ദൂരം, മാക്സിമം ദൂരം കവർ ചെയ്യാൻ പറ്റുന്നത് ഏകദേശം മൂവായിരം കിലോമീറ്റർ തന്നെയാണ് ഇതിന്റെ ദൂരപരിധി എന്ന് പറയാം. അതുപോലെ തന്നെ അഗ്നി ഫോർ എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ നാലായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ് അഗ്നി ഫോർ മിസൈൽ. അതിനുശേഷം ഇന്ത്യ ഡെവലപ്പ് ചെയ്ത മിസൈലാണ് അഗ്നി ഫൈവ് മിസൈൽ എന്ന് പറയാം. ഈ അഗ്നി ഫൈവ് മിസൈലിന്റെ ദൂരപരിധി ഏകദേശം അയ്യായിരം മീറ്റർ തന്നെയാണ്.
അപ്പൊ അതിനുശേഷം നമ്മൾ ലാസ്റ്റായിട്ട് ഇപ്പം വിക്ഷേപിച്ച് വിജയകരമായി പൂർത്തീകരിച്ച അഗ്നി പ്രൈം മിസൈലാണ്. ഈ അഗ്നി പ്രൈം മിസൈലിന്റെ പ്രൈം എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ ദൂരപരിധി ഉണ്ട്. ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു കുഞ്ഞൻ മിസൈൽ എന്നൊന്നും പറയാൻ പറ്റില്ല, വലിയ മിസൈൽ തന്നെയാണ്. വലിയ ദൂരപരിധിയുള്ള, അതായത് പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെ കവർ ചെയ്യാൻ പറ്റുന്ന ഹ്രസ്വദൂരമായിട്ടുള്ള, അത് ഹ്രസ്വദൂര മിസൈൽ, അതായത് വലിയ ദൂരം ഏകദേശം രണ്ടായിരം കിലോമീറ്ററോളം കവർ ചെയ്യാൻ പറ്റുന്ന മിസൈലുകളാണ് അഗ്നി പ്രൈം മിസൈലുകൾ. ഇതിനുശേഷം ഈ അഗ്നി പ്രൈം മിസൈലിന് ശേഷം ഇന്ത്യ പുതിയതായി ഭാവിയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിസൈലുണ്ട്, അഗ്നി സിക്സ് മിസൈൽ. അപ്പം നിലവിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അഗ്നി സിക്സിന്റെ ദൂരപരിധി ദൂരപരിധി എന്നുള്ള ഏകദേശം ഒമ്പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തരമായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി സിക്സ് എന്നുള്ളത്. അഗ്നി പ്രൈം എന്നുള്ള മിസൈൽ വികസി വികസിപ്പിച്ചത് ഡി ആർ ഡി ഒയും അതുപോലെ തന്നെ എസ് എഫ് സിയും സംയുക്തമായിട്ട് ചേർന്നാണ്. അപ്പൊ എന്താണ് D R D O? Indian പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ഡി ആർ ഡി ഒ എന്ന് പറയാം. അതുപോലെ S F C, strategic force command, ഇതെന്ന് പറയുന്നത് ശരിക്കും നമ്മളെ മിലിറ്ററിയുടെ തന്നെ, അതായത് ഈ ന്യൂക്ലിയർ കാര്യങ്ങളൊക്കെ കൈ കൈകാര്യം ചെയ്യാൻ നമ്മൾ നിയോഗിച്ചിട്ടുള്ള ഒരു ഒരു മിലിറ്ററിയുടെ തന്നെ ഗ്രൂപ്പിനെയാണ് എസ് എഫ് സി എന്ന് പറയുന്നത്, സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡ്. ഈ ഗ്രൂപ്പാണ് എന്ത് ചെയ്യുക, ഈ ഗ്രൂപ്പും അതുപോലെ തന്നെ അതായത് എസ് എഫ് സിയും അതുപോലെ തന്നെ ഡി ആർ ഡിയും കമ്പൈൻ ആയിട്ടാണ് ഈ ഒരു ട്രെയിനിൽ നിന്നിട്ടുള്ള മിസൈൽ വിക്ഷേപണം കാര്യങ്ങളൊക്കെ വിജയകരമായിട്ട് നടപ്പിലാക്കിയത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത ഘട്ടമായിട്ടുള്ള അഗ്നി സിക്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ അഗ്നി സിക്സ് ഏകദേശം ആയിരം ടു പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ് അഗ്നി സിക്സ് മിസൈൽ. അപ്പൊ ഇന്ത്യയുടെ തന്നെ ഡി ആർ ഡി ഒ ആദ്യം വികസിപ്പിച്ച ഒരു മിസൈലാണ് പൃഥ്വി മിസൈൽ എന്ന് പറയാം. ഈ പൃഥ്വി മിസൈൽ തന്നെ വളരെയധികം ദൂരപരിധിയുള്ള മിസൈലാണ് പൃഥ്വി മിസൈൽ. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ സംയുക്തമായിട്ട് വികസിപ്പിച്ച ഒരു മിസൈൽ മിസൈലാണ് ബ്രഹ്മോസ് എന്ന് പറയാം, അതായത് ബ്രഹ്മോസ് മിസൈൽ. അപ്പൊ ഈ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്നത് ഇതിന്റെ വേഗത ഏകദേശം മാക്ക് ത്രീ ആണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞ അഗ്നി പ്രൈം മിസൈലിന്റെ വേഗത മാക്ക് ഫൈവ് ആണ്. ഇത് രണ്ടും മിസൈലും തമ്മിൽ നമുക്ക് രണ്ട് ഒരു രീതിയിലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത മിസൈലുകളാണ്. ഒന്ന് സൂപ്പർസോണിക് മിസൈലാണ്, അതായത് ബ്രഹ്മോസ് എന്ന് പറയുന്നത് സൂപ്പർസോണിക് മിസൈലാണ്. നമ്മൾ ഇപ്പം പറഞ്ഞ അഗ്നി പ്രൈം എന്ന് പറയുന്നത് ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. രണ്ടും രണ്ട് കാറ്റഗറിയിൽ പെടുന്ന മിസൈലുകളാണ്. ഈ അഗ്നി പ്രൈം എന്ന് പറഞ്ഞാൽ ഏകദേശം മാക്ക് ഫൈവ് പ്ലസ് ആണ് ഇതിന്റെ വേഗത. ബ്രഹ്മോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രഹ്മോസിന്റെ വേഗത ഏകദേശം മാക്ക് ത്രീ ത്രീനോട് അടുത്ത് അല്ലെങ്കിൽ അതിലും കൂടുതലാണ് അതിന്റെ വേഗത. അപ്പൊ ഇതിന്റെ വേഗതകൾ തന്നെ വളരെയധികം വ്യത്യാസമുണ്ട്. അഗ്നി പ്രൈം മിസൈലിനെ കുറിച്ച് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ ചേർക്കേണ്ട ഒരു കാര്യമാണ് ഏതൊക്കെ രാജ്യങ്ങളുടെ കയ്യിലാണ് ഈ ഇതുപോലെ അതിൽ ട്രെയിനിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന അല്ലെങ്കിൽ ട്രെയിനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലോഞ്ചർ വഴി വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ ഉള്ളതെന്ന്. ഒന്ന് റഷ്യയുടെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ ഉത്തര കൊറിയയുടെ കയ്യിലും അതുപോലെ തന്നെ ചൈനയുടെ കയ്യിലുമാണ് നിലവിൽ ഇത്തരം ഒരു സാങ്കേതിക വിദ്യ ഉള്ളത്. ഇപ്പൊ ഈ ഈ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന്റെ നട്ടെല്ലായിട്ടുള്ള അഗ്നി പ്രൈം മിസൈലിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുക ഡിസ്കസ് ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അടുത്ത ഒരു സെക്ഷനിൽ കാണും. അതുവരെ ഗുഡ് ബൈ.